നമസ്കാരം. ബിജെപി ദേശീയ അധ്യക്ഷനായതിനു ശേഷം നിതിൻ നബീൻ ആദ്യമായി കേരളത്തിലെത്തി. കൊച്ചി നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉച്ചയ്ക്ക് 1:45 എത്തിയ നിതിൻ നബീനെ ബിജെപി സംസ്ഥാന നേതൃത്വവും പ്രവർത്തകരും ചേർന്ന് ആവേശോജ്വലമായി സ്വീകരിച്ചു. വിമാനത്താവളത്തിന് പുറത്ത് ചെണ്ടമേളയും കാവടിയുമായി നടത്തിയ സ്വീകരണം പാർട്ടിയുടെ സംഘടനാ ശക്തിയും ആത്മവിശ്വാസവും തുറന്നുകാട്ടുന്ന കാഴ്ചയായി. പാർട്ടി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ദേശീയ അധ്യക്ഷനെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. 2 ദിവസത്തെ കേരള സന്ദർശനത്തിനായിട്ടാണ് നിതിൻ നബീൻ എത്തിയിരിക്കുന്നത്. ബിജെപി ദേശീയ അധ്യക്ഷനായ ശേഷം കേരളത്തിലേക്കുള്ള ആദ്യ സന്ദർശനമായതിനാൽ തന്നെ ഈ യാത്രയ്ക്ക് പ്രത്യേക രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. സംസ്ഥാന പാർട്ടി സംഘടന ശക്തിപ്പെടുത്തുന്നതിനും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ട് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനുമാണ് സന്ദർശനമെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. നെടുമ്പാശ്ശേരിയിലെത്തിയ ഉടൻ തന്നെ നിതിൻ നബീൻ താജ് ഹോട്ടലിലെത്തി. അവിടെ ഉച്ചയ്ക്ക് 2-ന് ചേർന്ന ബിജെപി കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, പാർട്ടി പ്രവർത്തനങ്ങളുടെ പുരോഗതി, സംഘടനാ തലത്തിലെ ദൗർബല്യങ്ങളും സാധ്യതകളും യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരം. എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള ഏകദേശം 6000-ത്തോളം ബൂത്ത് പ്രസിഡന്റുമാരുടെ യോഗത്തെ വൈകിട്ട് 4-ന് അഭിസംബോധന ചെയ്തു. ബൂത്ത് തല പ്രവർത്തനങ്ങളാണ് തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിത്തറ എന്ന സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ഓരോ വോട്ടറിലേക്കും എത്തുന്ന രീതിയിൽ പ്രവർത്തനം ശക്തമാക്കണമെന്ന് ദേശീയ അധ്യക്ഷൻ നിർദ്ദേശിച്ചു. സംഘടനാ പ്രവർത്തനങ്ങളിൽ ശാസ്ത്രീയ സമീപനവും കൃത്യമായ പദ്ധതികളും അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വൈകിട്ട് 5-ന് കൊച്ചിയിൽ ചേർന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിലും തുടർന്ന് നടന്ന NDA യോഗത്തിലും നിതിൻ നബീൻ പങ്കെടുത്തു. സംസ്ഥാനത്ത് NDA മുന്നണി കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളാണ് ഈ യോഗത്തിൽ നടന്നതെന്ന് സൂചനയുണ്ട്. രാത്രി 8:10-ന് RSS പ്രാന്ത കാര്യാലയം സന്ദർശിച്ചതോടെ ആദ്യ ദിവസത്തെ പരിപാടികൾക്ക് സമാപനമായി. നാളെ രാവിലെ 7:30-ന് കാലടി ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ദേശീയ അധ്യക്ഷൻ പിന്നീട് തൃശൂരിലേക്ക് തിരിക്കും. തൃശൂരിൽ നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തകർക്കൊപ്പം ചുമരെഴുത്ത് പരിപാടിയിൽ പങ്കെടുക്കുന്ന നിതിൻ നബീന്റെ സാന്നിധ്യം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അനൗപചാരിക തുടക്കമെന്ന നിലയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. രാവിലെ 10:30-ന് തൃശൂർ ഹയാത്ത് റീജൻസിയിലെ വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന പൊതുബജറ്റ് ചർച്ചകളിലും അദ്ദേഹം പങ്കെടുക്കും. കേന്ദ്ര ബജറ്റും കേരളത്തിന്റെ വികസന സാധ്യതകളും വിഷയമാക്കുന്ന ഈ ചർച്ച ബൗദ്ധിക സമൂഹത്തോട് ബിജെപി തന്റെ നിലപാട് വിശദീകരിക്കുന്ന വേദിയാകുമെന്നാണ് വിലയിരുത്തൽ. ഉച്ചയ്ക്ക് 1-ന് ബിജെപി ജില്ലാ ഓഫീസിൽ നടക്കുന്ന തൃശൂർ നിയമസഭാ മണ്ഡല നേതൃ യോഗത്തിൽ പങ്കെടുത്ത ശേഷം വൈകിട്ടോടെ നെടുമ്പാശ്ശേരി വഴി നിതിൻ നബീൻ ഡൽഹിയിലേക്ക് മടങ്ങും. കേരളത്തിൽ ബിജെപി ഇതുവരെ നേടിയ സംഘടനാ വളർച്ചയും സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ച മുന്നേറ്റങ്ങളും കണക്കിലെടുത്താണ് ദേശീയ അധ്യക്ഷന്റെ ഈ സന്ദർശനം നടക്കുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. ഇടതു മുന്നണിയുടെയും UDFിന്റെയും ശക്തമായ കോട്ടയായ കേരളത്തിൽ ബിജെപിക്ക് പുതിയ രാഷ്ട്രീയ ഇടം കണ്ടെത്താൻ കഴിയുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ ഈ സന്ദർശനത്തിന് പിന്നാലെ രൂപപ്പെടുന്ന രാഷ്ട്രീയ നീക്കങ്ങളിൽ നിന്നാകും വ്യക്തമാവുക. സംസ്ഥാനത്തെ സംഘടനാ സംവിധാനം കൂടുതൽ ശക്തമാക്കാനും പ്രവർത്തകരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് നിതിൻ നബീന്റെ കേരള യാത്രയെന്ന് വിലയിരുത്തുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ട് ബിജെപി സ്വീകരിക്കുന്ന വലിയ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സന്ദർശനം കാണപ്പെടുന്നത്. Web desk Tatwamayi TV.